ഗാസ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ നിരോധിത ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ അതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആഫ്രിക്ക ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പ്രാദേശിക ന്യൂസുകളിലെങ്ങാനുമാണ് ഇത്തരം നിരോധിതമായിരിക്കുന്ന പല വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ടാണ് ഗാസയെ ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ ആക്രമിച്ചത്. വലിയ രീതിയിലുള്ള മരണം വളരെ പെട്ടെന്നുണ്ടാവാനുള്ള കാരണം അതാണ് എന്ന് പറയുന്നു. അതിൽ ഡിപ്ലീറ്റഡ് യുറേനിയം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ചും അന്വേഷിക്കണമെന്നാണ് ആഫ്രിക്ക പത്രക്കുറിപ്പിൽ പറയുന്നത്. അവശിഷ്ട യുറേനിയമാണ് ഡിപ്ലീറ്റഡ് യുറേനിയം എന്ന് പറയുന്നത്. അത് അതിനെക്കുറിച്ചുള്ള കുറച്ച് വിശദീകരണങ്ങളും അതിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. ആണവ നിലയങ്ങൾക്കുള്ള ഇന്ധന സമ്പുഷ്ടീകരണ ഉപോൽപ്പന്നമാണ് ഡിപ്ലീറ്റഡ് യുറേനിയം. വെടിയുണ്ടകളുടെ മുകൾ ഭാഗത്ത് ഉറപ്പിച്ച് ഈ ചില ശത്രു രാജ്യങ്ങളെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് സാധാരണഗതിയിൽ ചില രാജ്യങ്ങൾ അത് ഉപയോഗിക്കാറുണ്ട്. അതിൽ ഇസ്രായേലിന്റെ പേരൊക്കെ പറയുന്നുണ്ട്, അമേരിക്കയുടെ പേരേതായാലും ഉണ്ട്. അവർ അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആണവ മാലിന്യങ്ങൾ സൂക്ഷിക്കുക എന്നത് വളരെ ചിലവേറിയ കാര്യമായതുകൊണ്ട് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്ത് തള്ളുകയാണ് സാധാരണ രീതിയിൽ പതിവുള്ളത്. അതല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അതിനെ ലാഭകരമാക്കുക എന്ന് പറഞ്ഞാൽ ശത്രു രാജ്യങ്ങളുണ്ടെങ്കിൽ അവർക്കെതിരെ നിരോധിതമായിരിക്കുന്ന ഈ ഡിപ്ലീറ്റഡ് യുറേനിയം ഉപയോഗിക്കും. അത് വെടിയുണ്ടകളുടെ അറ്റത്ത് വെച്ചിട്ടോ അതല്ലെങ്കിൽ മിസൈലിന്റെ അറ്റത്ത് വെച്ചിട്ടോ പ്രഹരശേഷി കഠിനമായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത് സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ളത്. യുദ്ധത്തിൽ വളരെ പെട്ടെന്ന് പരാജയം ഉണ്ടാവാനും കൂടുതൽ മരണങ്ങൾ ഉണ്ടാവാനും ശത്രുവിനെ ഭയപ്പെടുത്താനും വേണ്ടി ഇത്തരം നിരോധിതമായിരിക്കുന്ന വസ്തുക്കൾ പല രാജ്യങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടാം ലോക യുദ്ധത്തിൽ അതിശക്തമായ രീതിയിൽ അമേരിക്ക അത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉപയോഗിച്ചു എന്ന് പറയുന്നു. ആണവ ഇന്ധനമായ യുറേനിയം ധാതുവിന്റെ സമ്പുഷ്ടീകരണ പ്രക്രിയയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉപോൽപ്പന്നമാണ് ഇവ. ഇതിനെ അവശിഷ്ട യുറേനിയം എന്ന് പറയുന്നു. ഇതിന്റെ വികിരണത്തോത് അറുപത് ശതമാനത്തോളം വരും. ഇരുമ്പ്, ഈയം തുടങ്ങിയവയേക്കാൾ സാന്ദ്രത കൂടിയതാണ്. നാശനഷ്ടങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് വളരെ എളുപ്പത്തിൽ സാധിക്കും. കുറച്ച് ഉപയോഗത്തിന് വലിയ രീതിയിൽ ഫലം കാണും എന്നുള്ളതാണ്. സ്വയം ജ്വലന സ്വഭാവവും മറ്റുള്ള ലോഹങ്ങളെക്കാൾ മൂർച്ചയുള്ളതുമാണ്. തുളച്ചു കയറാൻ പാകത്തിലാണ് ഈ പറയപ്പെട്ട ഡിപ്ലീറ്റഡ് യുറേനിയം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ മുൻപ് ആദ്യഘട്ടത്തിലുള്ള ഈ യുദ്ധവുമായിട്ട് ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അറുന്നൂറ് ഫലസ്തീനുകൾ കൊല്ലപ്പെട്ട ഒരു ആശുപത്രി ആക്രമണം ഉണ്ടായിരുന്നു. അത് അക്രമത്തിന് ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കൾ എന്ത് എന്നതിനെ കുറിച്ചുള്ള ഒരു വ്യക്തത പിന്നീടും ഇസ്രായേൽ കൊടുത്തിട്ടില്ല. അത് ഈ റഷ്യയുടെ പ്രസിഡന്റായിരുന്ന വ്ളാഡിമിർ പുടിൻ അതിന്റെ വിശദീകരണം ലോകത്തോട് പറയുക എന്നുള്ളത് നിങ്ങളുടെ ബാധ്യതയാണ് എന്നുള്ളതും നിർബന്ധമായി നിങ്ങളത് പറയണമെന്നുള്ളതും റഡാർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ രാജ്യത്തു നിന്നല്ല ഈ മിസൈലും സംവിധാനങ്ങളും ഇവിടെ ഗാസയിലേക്ക് വന്നത് എങ്കിൽ തെളിയിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ അതിന് പറഞ്ഞ മറുപടി ഹമാസ് ഇസ്രായേലിലേക്ക് തൊടുത്തു വിട്ടിരിക്കുന്ന മിസൈൽ വഴി തെറ്റിക്കൊണ്ട് ആശുപത്രിന്റെ മേലെ പതിച്ചിട്ടാണ് ദുരന്തമുണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു മിസൈൽ സാധാരണഗതിയിൽ ആറ് നില ബിൽഡിങ്, ആശുപത്രിക്ക് ആറ് നില നിലയാണെന്നാണ് പറയുന്നത്. അതിന്റെ ഏകദേശം മധ്യഭാഗത്തോ അല്ലെങ്കിൽ അടിഭാഗത്തോ ഇത് സ്ഫോടനം നടത്തിയാൽ ഇത്രയേറെ മരണവും അത്രയേറെ നാശങ്ങളും ഒരേ സമയത്ത് ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അതിൽ നിരോധിതമായിരിക്കുന്ന വലിയ തോതിൽ മറ്റു വസ്തുക്കൾ, അതായത് ഈ പറയപ്പെട്ട ഡിപ്ലീറ്റഡ് യുറേനിയം പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാൻ ഉപയോഗിച്ചിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് അന്ന് തന്നെ അഭിപ്രായം പറഞ്ഞിരുന്നു. പിന്നെ യുദ്ധത്തിന്റെ കാഠിന്യം കൂടുകയും വലിയ മരണങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തതോടുകൂടി അതിനെക്കുറിച്ചുള്ള ചർച്ച ഇല്ലാതെ പോയി എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടാം ഘട്ടത്തിൽ ഇപ്പോ ആക്രമത്തിൽ പറഞ്ഞ നാനൂറ്റി ഇരുപതോളം പേർ, നാനൂറ്റി രണ്ടാണ് റിപ്പോർട്ട് ചെയ്തത്, നാനൂറ്റി ഇരുപതുണ്ട് എന്ന് പറയുന്നു. അതിൽ സംഖ്യ കൂടാൻ സാധ്യതയും പറയുന്നു. വളരെ പെട്ടെന്ന് തന്നെയാണ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ബിൽഡിംഗ് തകർന്നു കൊണ്ട് തകരുകയും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള കാരണം നിരോധിതമായിരിക്കുന്ന വസ്തുക്കൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കണം എന്നുള്ളതാണ്. യുദ്ധ ടാങ്കുകളിലെ ആയുധങ്ങളിൽ ഇവ സാധാരണഗതിയിൽ ഘടിപ്പിക്കാറുണ്ട്. നിരോധിതമായിരിക്കുന്ന പല ആയുധങ്ങളുമാണ് യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ ഉപയോഗിക്കുന്നത് എന്ന് സാരം. കാര്യമെന്ന് പറയുന്നത് അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യേണ്ട രാജ്യം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അമേരിക്കയാണ് ഇതേക്കുറിച്ച് കഴിഞ്ഞിട്ട് അന്വേഷിക്കേണ്ടത്. അതിന് അമേരിക്ക തന്നെയാണ് ഈ പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് പ്രോത്സാഹനം നൽകുന്നത്. മെഷീൻ ഗണ്ണുകൾ, കവചിത യുദ്ധവാഹനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, എയർക്രാഫ്റ്റ് മിസൈലുകൾ, ഇതിനെല്ലാം ഇതിന്റെ മുനമ്പിൽ ഇവ ഘടിപ്പിക്കുന്നു. അതിതീവ്രമായ രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുകയും ശത്രുപക്ഷം ഭയപ്പെടുകയും ആക്രമിക്കുന്ന വിഭാഗത്തിന് വലിയ സന്തോഷം ഉണ്ടാവുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ്. നാശങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ യുദ്ധം കൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സുരക്ഷിതരാവുകയും നമ്മൾക്കെതിരെ നിൽക്കുന്നവർക്ക് നാശങ്ങളും നഷ്ടങ്ങളും ദുഃഖവും ദുരന്തവും ഉണ്ടാക്കുന്നതിലാണ് അഭിമാനം കൊള്ളുകയാണ് യുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഏതോ നിരോധിത കാര്യങ്ങൾ ഉണ്ടാക്കിയാലും വലിയ വിഷയകാര്യങ്ങളൊന്നുമില്ല. പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗൾഫ് യുദ്ധത്തിൽ അമേരിക്ക ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ ഇറാഖ് യുദ്ധത്തിലും അമേരിക്ക ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. ടൺ കണക്കിന് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലും ഇത് തുടർന്നു. മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തൊള്ളായിരം ടണ്ണ് അവശിഷ്ട യുറേനിയം അമേരിക്ക ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ എന്ത് ചെയ്യുന്നുണ്ട് അറിയോ? ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന വേസ്റ്റ് സാധനങ്ങളാണ്, സാധനത്തിന്റെ പേരാണ് ഈ പറയപ്പെട്ട ഡിപ്ലീറ്റഡ് യുറേനിയം എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടാണെങ്കിൽ ആളൊഴിഞ്ഞ മേഖലയിൽ കൊണ്ടുപോയി നശിപ്പിക്കുകയാണ് പതിവ്. അതിനെന്ത് ചെയ്യും? രാജ്യങ്ങൾ അത് സൂക്ഷിച്ചു വെച്ചിട്ട് യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് അത് ഉപയോഗിച്ചുകൊണ്ട് ശത്രുവിന് നേരെ പ്രയോഗിക്കും. ശത്രു എന്ന് പറഞ്ഞാൽ ആരാണ്? മറ്റു രാജ്യത്തിലെ സാധാരണക്കാർ. അവരാണ് ഇപ്പൊ ശത്രുവായിട്ട് കാണുന്നത്. അങ്ങനെ അവര് പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഒരു പേന കത്തി പോലും കയ്യില്ലാത്തവർക്ക് നേരെ മിസൈൽ കൊണ്ട് ആക്രമണം നടത്തിയാൽ അതിന്റെ അവസ്ഥ എന്തായിരിക്കും? അത് തന്നെയാണ് ഇപ്പൊ ഫലസ്തീനിൽ കാണുന്നത്. യുദ്ധാനന്തര ഇറാഖിൽ ജനിക്കുന്ന കുട്ടികൾക്ക് വലിയ തോതിൽ അംഗവൈകല്യം സംഭവിച്ചവരാണ് അതിന്റെ കാരണം. ഈ പറയപ്പെട്ട നിരോധിത ആയുധങ്ങൾ കൊണ്ട് ആക്രമിച്ചതിന്റെ വംശ വംശാവലിയും യഥാർത്ഥത്തിൽ ഇതിന് ഇരകളാകുന്നു ഇരകളാകുന്നു എന്നുള്ളതാണ്. അതിപ്പോ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ഹിരോഷിമയിൽ നാഗസാക്കിയിലൊക്കെ ആണവ സ്ഫോടനം നടത്തിയത്. ഇപ്പോഴും ആ ഏരിയയിൽ ജനിക്കുന്ന കുട്ടികൾ വൈകല്യമുള്ളവരുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ കാഠിന്യം എത്ര എന്ന് നമുക്ക് ഊഹിച്ചാൽ മതി. യുദ്ധ യുദ്ധത്തിന് ശേഷം ഇതിനെ നോർമലൈസ് ചെയ്ത് കൊണ്ടുവരിക, അതായത് ഇതിന്റെ കെടുതി അനുഭവിച്ച ഒരു സമൂഹത്തെ സാധാരണഗതിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഒരു ശാസ്ത്രത്തിനും ഒരു മെഡിക്കൽ സംവിധാനത്തിനും സാധിക്കാത്തതാണ്. അത്രക്ക് ക്രൂരമായിരിക്കും, അല്ലെങ്കിൽ അത്രക്ക് കാഠിന്യമുള്ളതായിരിക്കും ഇതിന്റെ ഈ ഫലം എന്ന് പറയുന്നത്. വൃക്കരോഗം, ശ്വാസകോശ രോഗം, ശരീരത്തെ ശരീരത്തെ തളർന്നു പോകുന്ന രോഗം, എല്ല് ഞുരുങ്ങി പോകുന്ന രോഗം, അങ്ങനെ ആരോഗ്യം ക്ഷയിച്ചു പോകുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഈ സമ്പുഷ്ട യുറേനിയത്തിന് സാധിക്കുമെന്ന് തെളിഞ്ഞതാണ്. അന്താരാഷ്ട്ര മേഖലയിലൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ വരികയും അത്തരം ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന്റെ വേസ്റ്റുകളൊക്കെ വിദൂരത്തിൽ ഉപയോ നശിപ്പിക്കുന്നത് യു എൻ സഭയിൽ ഹാജരാക്കി റിപ്പോർട്ടായി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് സാധാരണ ഇതിൽ ഇസ്രായേൽ അമേരിക്ക ചെയ്യില്ല നമുക്കറിയാവുന്നതാണ്. അന്താരാഷ്ട്ര നിയമവ്യവസ്ഥകളെല്ലാം കാറ്റിൽ പറത്തിയിട്ടാണ് ഇപ്പൊ യുദ്ധം നടക്കുന്നത്, നമുക്കറിയാലോ. ദശലക്ഷക്കണക്കിന് ടണ്ണ് അവശിഷ്ട യുറേനിയം പല രാജ്യങ്ങളുടെ കൈവശത്തിലുമുണ്ട് എന്നുള്ളത് ഇതിന് ഇതിനിടയിൽ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അത് യു എൻ സഭയുടെ അന്വേഷണ ഏജൻസി തന്നെ പറഞ്ഞതാണ്. നിശബ്ദ ഘാതകൻ എന്ന് കൂടി ഇതിന് പറയുന്നു. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് എന്തിനാണ് ഇസ്രായേൽ ഇത് ഉപയോഗിച്ചത്? കാരണം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആയുധങ്ങളും സംവിധാനങ്ങളും അമേരിക്കയുടെ പിന്തുണയും ആ ഇസ്രായേൽ ഉണ്ടായിക്കൊണ്ടിരിക്കെ ഇത്തരം നിരോധിതമായിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ആക്രമണം നടത്തിയത് എന്തിന് എന്ന ചോദ്യത്തിന് ഉത്തരം അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, വലിയ നാശങ്ങൾ കണ്ട് ആസ്വദിക്കുക എന്നുള്ളത് ആസ്വാദനമാണ്. അപ്പൊ അനാഥരാകുന്നത്, പൊട്ടിച്ചെതറി പോകുന്നത്, മനുഷ്യൻ ചെതറിത്തെറിക്കുന്നത്, ബിൽഡിങ്ങുകൾ തകരുന്നത്, കുട്ടികൾ അനാഥരാകുന്നത്, വെള്ളവും ഭക്ഷണവും ഇല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്നത്, അങ്ങനെ പൈശാചികമായിരിക്കുന്ന നാലാം നൂറ്റാണ്ടിലൊക്കെ എങ്ങനെയാണോ ഒരു യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് അതിന്റെ കെടുതികൾ അനുഭവിക്കുന്നത്, അതേ അവസ്ഥ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും പലസ്തീനികൾ അനുഭവിക്കണം എന്നുള്ളിടത്താണ് ഇസ്രായേൽ ഇതൊക്കെ ഉപയോഗിക്കപ്പെടുന്നത് എന്ന് പറയുന്നു. അതിന്റെ മറ്റൊരു വശം പറഞ്ഞാൽ എന്തൊക്കെ പീഡനങ്ങളാണോ തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ആ കാലഘട്ടത്തിലൊക്കെ ജർമ്മനിയിൽ വെച്ച് ജൂത വിഭാഗം ഹിറ്റ്ലർ എന്ന ഭരണാധികാരിയെ കൊണ്ട് അനുഭവിച്ചത്, അതിന്റെ അതേ പകർപ്പ് മുസ്ലിം രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ മുസ്ലിം പ്രദേശത്തിന് നേരെ ഉണ്ടാക്കിക്കൊണ്ട് ആനന്ദം കൊള്ളുക അല്ലെങ്കിൽ ആസ്വാദനം കൊള്ളുക എന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ ആഫ്രിക്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം വളരെ കൃത്യമായ രീതിയിൽ ഇതേക്കുറിച്ച് അന്വേഷിക്കണം.
യുദ്ധം അവസാനിച്ചാലും ശരി, ഇല്ല ഇല്ലാതിരുന്നാലും ശരി, ഒരു യുദ്ധത്തിന് ഒരു രാജ്യത്തിനെതിരെ ആക്രമിക്കുന്ന സമയത്ത് അവർ ഉപയോഗിക്കുന്ന വസ്തുവിനെ കുറിച്ച് കൃത്യമായിരിക്കുന്ന ബോധ്യമില്ലെങ്കിൽ യു എൻ സഭയുടെ ആവശ്യം തന്നെ ഇല്ല എന്നുള്ളിടത്തേക്കാണ് ദക്ഷിണാഫ്രിക്ക ഈ വിഷയം പറഞ്ഞുകൊണ്ട് എത്തിക്കുന്നത്.